ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. കാരുണ്യവാനായ കർത്താവെ, ഈ പുതിയ പ്രഭാതം നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വചനം പ്രഘോഷിക്കുന്നവൻ്റെ പാദങ്ങൾ എത്രയോ സുന്ദരമെന്ന് കർത്താവെ ഓർമ്മിപ്പിക്കുന്നു. നാഹൂമിൻ്റെ പുസ്തകത്തിൽ ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, സദ്വാർത്ത കൊണ്ടുവരുന്നവൻ്റെ, സമാധാനം പ്രഘോഷിക്കുന്നവൻ്റെയും പാദങ്ങളതാ മലമുകളിൽ. അങ്ങനെ ഉയർത്തുമെന്ന വചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. കാരുണ്യവാനായ കർത്താവെ, ഇതാ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിച കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അത് കണ്ടെത്തുമെന്ന് അരുൾ ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, ഒരു വെള്ളിയാഴ്ച കൂടി അങ്ങയുടെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് അങ്ങയുടെ കുരിശുമെടുത്തുകൊണ്ട് അങ്ങയുടെ പിന്നാലെ കടന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ അനന്തമായ കാരുണ്യമാണ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപാവരത്തിൽ നയിക്കുന്നത്. വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിൻ്റെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുമ്പോൾ യഹൂദ കുടുംബത്തിൽ ജനിച്ച ഈഡിത്ത പഠനത്തിൽ വളരെ സമർത്ഥയായിരുന്നു. അവളുടെ പഠനങ്ങൾ അവളെ കൊണ്ടെത്തിച്ചത് കർത്താവായ യേശുവിനെ. കർത്താവായ യേശുവിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇതാണ് സത്യമെന്നവൾ തിരിച്ചറിയുന്നു. അവൾ പൂർണ്ണമായിട്ടും യേശുവിന് തന്നെ തന്നെ സമർപ്പിച്ചു. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ ഈഡിത്തിനെ പോലെ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഞങ്ങളുടെ പഠനങ്ങളും ചിന്തകളുമൊന്നും അങ്ങിൽ നകലാതിരിക്കുവാൻ, അങ്ങയെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്ന് പഠനങ്ങളുടെ വഴിയായി പലരും വഴിതെറ്റിപ്പോവുകയും അങ്ങയെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ വിശുദ്ധ ഈഡിത്തിനെ പോലെ ഞങ്ങൾ വിശ്വാസ സ്ഥിരതരായി നിന്ന് അവരെ നേടിയെടുക്കുവാനും അങ്ങയുടെ കൃപാവരത്തിന്റെ നിറവിൽ ജീവിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുവാനും കൃപ നൽകണമേ. വിശുദ്ധൻ കുരിശിൽ വഴിയായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷ നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഈ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തം വഴി ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടെ. ഈ തിരുരക്തത്തിൻ്റെ ശക്തി ഒരു അഭിഷേകമായി ഞങ്ങളിൽ കടന്നു വരട്ടെ. ഈ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, സ്തുതി, ഈശോ ആരാധന.